നമസ്കാരം. ഇന്നത്തെ വൈശാഖ മാസ ഭജന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അക്ഷയ തൃതീയ വൈശാഖ മാസം രണ്ടാം ദിവസമാണ്. ബലരാമ ജയന്തിയാണ്, ബലരാമസ്വാമിയുടെ പിറന്നാളാണ്. അപ്പോൾ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ശ്രീരാമ രാമ രാമ, ശ്രീരാമനല്ല ബലരാമ രാമ രാമ, ബലരാമസ്വാമിക്ക് പിറന്നാൾ ആശംസകളോടെ ഇന്ന് നമുക്ക് വൈശാഖത്തിന്റെ ഭജനം തുടങ്ങാം കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്ന് അക്ഷയ തൃതീയായിട്ട് ബലരാമസ്വാമിയുടെ ഓരോ കഥകളൊക്കെ പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതൊന്നുമല്ല ഇപ്പം എൻ്റെ മനസ്സിൽ വരുന്നത്, ദാമോദരലീലയാണ്. ഇന്നലെ നമ്മൾ ശ്രവണം കീർത്തനം അങ്ങനെ നവവിധ ഭക്തികളെ കുറിച്ചും ഈ കീർത്തനം ചെയ്യുന്ന ഭക്തനെ കുറിച്ച് ഇന്നും പറയാമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഒന്നും ഒരു ഓർഡറിലല്ല സവിത പറയണമെന്ന് തോന്നരുത്, മനസ്സിൽ വരണ കഥയാണ് പറയാൻ തോന്നുന്നത്. ഇന്നലെ ദാമോദരനായിട്ടായിരുന്നല്ലോ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ദാമോദരലീല തന്നെ അനുസ്മരിക്കാമെന്ന് വിചാരിച്ചു. ഉണ്ണികൃഷ്ണൻ ഒരു ദിവസം രോഹിണി അമ്മയും നന്ദഗോപുരും ഒന്നും ഗൃഹത്തിലില്ലാത്ത ഒരു ദിവസം യശോദമ്മ നേരത്തെ എഴുന്നേറ്റ് പണികളെല്ലാം ഒരുക്കി വെക്കുകയായിരുന്നു കേട്ടോ. കാരണം ഉണ്ണികൃഷ്ണൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയെടുക്കാൻ സമ്മതിക്കില്ല, ഒന്ന് കൈമാറി എടുക്കാൻ രോഹിണി അമ്മയും അടുത്തില്ല. അപ്പം പിന്നെ നേരത്തെ തന്നെ എല്ലാ പണികളും ഒരുക്കി വെക്കുന്നതാണ് നല്ലതെന്ന് കരുതി ആ സാധു അമ്മ എല്ലാ പണികളും ഒരുക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് പാലെടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കാനായിട്ട് വെച്ചു. കുറച്ച് തൈരുണ്ട് കലക്കിയെടുക്കാനായിട്ട്, വെണ്ണ എടുക്കാനായിട്ട് എന്ന് കരുതി ആ വെണ്ണ കലക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. തീയൊക്കെ കുറച്ച് പാല് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. ഉണ്ണികൃഷ്ണന്റെ ഭാവം എന്താണെന്ന് വെച്ചാൽ ഇന്നിവിടെ അമ്മ ഉണ്ടാവില്ല, വല്യമ്മ ഉണ്ടാവില്ല, രോഹിണി വല്യമ്മ ഇവിടെ ഉണ്ടാവില്ല, അച്ഛൻ ഉണ്ടാവില്ല, എൻ്റെ പാവം അമ്മയെ ഞാൻ സഹായിക്കണ്ടേ എന്ന് കരുതിയിട്ടാണ് അത്രേ ഉണ്ണികൃഷ്ണൻ എഴുന്നേറ്റ് വരുന്നത്. എഴുന്നേറ്റ് വരുന്ന ആ രൂപമൊക്കെ ആചാര്യൻ വളരെ ഭംഗിയായിട്ട് വിവരിച്ച് പറഞ്ഞു തരാറുണ്ട് കേട്ടോ. തലേ ദിവസം രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ മുടിയൊക്കെ വാരി കെട്ടി കൊടുത്തിട്ടുണ്ടാവും ഉണ്ണികൃഷ്ണന്റെ അമ്മ. ആ പീലിയൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് അത്രേ ഒരുക്കി, എത്ര ഒരുക്കിയാലും യശോദ അമ്മയ്ക്ക് മതിയാവലില്ല. അതുകൊണ്ട് തന്നെ ആ നീണ്ട മുടിയൊക്കെ ഭഗവാന്റെ കണ്ണിലേക്കൊന്നും വരാത്ത പാകത്തിന് കെട്ടി വെച്ചിട്ട് ഭഗവാന് നേരത്തെ നേരത്തെ ആഭരണങ്ങൾ, അതായത് നേരത്തെ ആഭരണങ്ങൾ എന്ന് പറഞ്ഞാൽ തീരെ എന്താ പറയുക, മേലെ കുത്തി കൊള്ളാത്ത തരത്തിലുള്ള ആഭരണം ചെറിയതായിട്ടൊക്കെ ഇടിയിച്ചിട്ടുണ്ടായിരിക്കും യശോദമ്മ. ഒരുക്കാനുള്ള ഇഷ്ടം കൊണ്ടാണേ. എന്നിട്ട് ഉണ്ണികൃഷ്ണന് പട്ടുകോണൊക്കെ ഉടുപ്പിച്ച് അങ്ങനെയാണ് കിടത്തി ഉറക്കിയിരുന്നത്. അപ്പം ഭഗവാൻ എഴുന്നേറ്റ് വരുമ്പോൾ ആ ഗോപിക്കുറിയൊക്കെ തൊടിയിച്ചിട്ടാണ്. ഭഗവാൻ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ആ ഗോപിക്കുറിയൊക്കെ പകുതി മാഞ്ഞ രൂപത്തിലാണ്. അതിനുശേഷം പിന്നെ ആ ഒരു എന്താ പറയുക, പട്ടുകോണകം പകുതിയൊക്കെ അഴിഞ്ഞു പോയിട്ടുണ്ട്. ആ അരമണി കിങ്ങിണി ആ ഒരു ഭാഗം ഒക്കെ അഴിഞ്ഞിങ്ങനെ തൂങ്ങിയിട്ടുണ്ട് അത്ര. കണ്ണിലെ മഷിയൊക്കെ ഭഗവാൻ കൈവച്ച് പരത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കുഞ്ഞുണ്ണികൃഷ്ണൻ അമ്മയുടെ അടുത്ത് വന്ന അമ്മയുടെ പുറകിൽ ഇങ്ങനെ ചാരി നിൽക്കുകയാണ് അത്രേ. ആ ചാരി നിൽക്കുന്ന സമയത്ത് ഉണ്ണികൃഷ്ണന് അമ്മയുടെ മടിയിലേക്കിരുന്നു. എന്നിട്ട് ആ പാല് കുടിക്കാൻ തുടങ്ങി. ഉണ്ണികൃഷ്ണൻ അമ്മയുടെ യശോദമ്മയുടെ പാല് ഇങ്ങനെ കുടിക്കാൻ തുടങ്ങിയ സമയത്താണ് ആ നേരത്തെ അടുപ്പത്ത് വെച്ചിരുന്ന ആ ഒരു പാല് തിളച്ചു തൂവുന്നത് അമ്മ കണ്ടത്. അമ്മ അത് കണ്ടത് മാത്രമല്ല, ഉണ്ണികൃഷ്ണനും അത് കണ്ടു കേട്ടോ. ഉണ്ണികൃഷ്ണന്റെ നോട്ടം അങ്ങോട്ട് പോയി എന്ന് കണ്ടതും യശോദമ്മ ഉണ്ണികൃഷ്ണനോട് പറഞ്ഞു, ഉണ്ണി ഒരു മിനിറ്റ് ഒന്ന് മാറി നിൽക്കൂ, അമ്മ ആ പാലൊന്ന് അടുപ്പിന്ന് ഇറക്കി വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞു അത്രേ. അപ്പൊ ഉണ്ണി രസമായിട്ട് പാല് കുടിക്കുകയാണ് രാവിലെ എഴുന്നേറ്റ് വന്ന ആ സമയത്താണ് ഉണ്ണിയെ എടുത്ത് മടിയിൽ നിന്ന് ഇറക്കി വെച്ച് അമ്മ പോകുന്നത്. എന്നാൽ അനേകം പശുക്കളും അനേകം പാലും ഉള്ള ഈ ഗൃഹത്തില് ഒരു ഇത്തിരി പാല് തിളച്ചു തൂവി പോയാലും ഉണ്ണികൃഷ്ണന് പാല് കൊടുക്കുകയല്ലേ വേണ്ടത് എന്നാണ് അത്രേ ഉണ്ണി വിചാരിക്കുന്നത്. എന്നാ അമ്മ എന്തുകൊണ്ടാ അങ്ങനെ ചെയ്തതെന്നറിയോ? അമ്മയ്ക്ക് നല്ല നിശയുണ്ട്. ഈ പാല് തിളച്ചു തൂവി പോകുന്നത് ഉണ്ണികൃഷ്ണൻ കണ്ടു. അപ്പൊ ഇനി കുറച്ചു നേരം കഴിഞ്ഞാൽ അമ്മയെ എനിക്ക് പാല് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പാല് തരാലോ അമ്മ, അമ്മ തരുന്ന പാലല്ല, എനിക്ക് ആ പശു പാലാണ് വേണ്ടതെന്ന് പറയും. ശരി, അത് തരാം അമ്മ, നേരെയാക്കി തരാം കൽക്കണ്ടമൊക്കെ ഇട്ടിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പറയും, അമ്മേ എനിക്ക് ഞാൻ അമ്മയുടെ പാല് കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അടുപ്പിൽ പോയില്ലേ, ആ പാലാണ് വേണ്ടതെന്ന് പറയും ഇത്രേ ഉണ്ണികൃഷ്ണൻ. ആ പാല് എങ്ങനെയാ ഉണ്ണിയെ കൊണ്ടുവരിക അതൊന്നും എനിക്കറിയില്ല, എനിക്കിപ്പോ ആ പാല് കിട്ടണം എന്ന് പറയാൻ ഒരു മടിയും ഈ ഉണ്ണികൃഷ്ണനില്ല എന്നാണ് ആ അമ്മയ്ക്ക് തോന്നിയത്. അതുകൊണ്ട് ആ പാല് ഇപ്പൊ ഇറക്കി വെച്ചിട്ടില്ല വെച്ചാൽ എനിക്ക് തന്നെയാ കുറച്ച് നേരം കഴിഞ്ഞാൽ അതൊരു വിനയായി മാറുക എന്ന് കരുതിയിട്ടാണ് അത്രേ ഉണ്ണികൃഷ്ണനെ എടുത്ത് നിലത്ത് വെച്ചതിന് ശേഷം ആ യശോദമ്മ പാലെടുത്ത് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാനായിട്ട് പോയത്. ഇത് ഉണ്ണികൃഷ്ണൻ ഒട്ടും രസമായില്ല കേട്ടോ. ഞാൻ വളരെ നന്നായിട്ട് ആസ്വദിച്ച് പാല് കുടിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മ എന്നെ ഇങ്ങനെ ഉപേക്ഷിച്ച് പോയത് എനിക്കിഷ്ടമായില്ല, ഇതിപ്പോൾ ഇഷ്ടമായില്ല എന്ന് അമ്മേനെ അറിയിക്കേണ്ടതെന്ന് കരുതിയിട്ട് ഉണ്ണികൃഷ്ണൻ അവിടെ ഇരുന്നിരുന്ന കടകോല്, അതായത് അത്ര നേരം യശോദമ്മ വെണ്ണ തൈര് കലക്കുന്ന ആ കടകോലെടുത്തിട്ട് ആ തൈരിൻ്റെ കലം തച്ചുടച്ചു എന്നാ പറയണേ. അപ്പൊ നാരായണീയത്തിലാണത്രേ തൈരിൻ്റെ കലം തച്ചുടയ്ക്കാനായിട്ട് ഉണ്ണികൃഷ്ണൻ ആ ഒരു കടകോൽ ഉപയോഗിച്ചത്. ഭാഗവതത്തിലാവുമ്പോൾ അത് അമ്മിക്കുഴ, അമ്മിക്കുട്ടി എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതെടുത്തിട്ടാണത്രേ കാലുമലേക്ക് അത് കലത്തിലേക്ക് ഇട്ടത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉണ്ണികൃഷ്ണൻ ഭട്ടതിരിയോട് ചോദിച്ചു അത്രേ, മേൽപ്പത്തൂരിനോട് ചോദിച്ചു അത്രേ, അങ്ങേക്ക് തെറ്റുപറ്റിയതാണോ? ഭാഗവതത്തിൽ പറയുന്നത് ഞാനിങ്ങനെ അമ്മിക്കുട്ടി എടുത്തിട്ട് അങ്ങോട്ട് എറിഞ്ഞു എന്നൊക്കെയായിരുന്നു, ഇതിപ്പോ ശരിക്കും ആ ഒരു കടകോലെടുത്തു അടിച്ചു എന്നാ പറയണത്, ഇതിലേതാ അപ്പൊ ശരിയെന്ന് ചോദിച്ചു അത്രേ ഉണ്ണികൃഷ്ണൻ. അപ്പോ മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, അത് അമ്മിക്കുട്ടി എനിക്ക് കണ്ണിൽ പെടാത്തോണ്ടൊന്നും അല്ല കേട്ടോ, ഉണ്ണികൃഷ്ണൻ വളരെ ചെറിയ കുട്ടിയാണ്, 2 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. ആ അമ്മിക്കുട്ടിയൊക്കെ എടുത്തു കൊണ്ടുവരുന്ന സമയത്ത് എങ്ങാനും കയ്യിൽ നിന്ന് വഴുക്കിയാലോ എന്നാണ് അത്രേ ചോദിച്ചത്. ഇത് കേട്ടുകൊണ്ടിരുന്നു അത്രേ രാധാദേവി. രാധാദേവി പറഞ്ഞു അത്രേ, സംശയമില്ല കേട്ടോ, വേണ്ട, ഉണ്ണി എന്തായാലും കടകോല് ഉപയോഗിച്ച് കലം പൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ മതി മേൽപ്പത്തൂര്. കാരണം എന്താ വെച്ചാൽ എനിക്കും പേടിയുണ്ടാവും ഉണ്ണികൃഷ്ണന്റെ കാലിലെങ്ങാനും അത് വീണാലോ എന്ന്. അതുകൊണ്ട് ഇവിടെ മേൽപ്പത്തൂര് കടകോല് ആണ് ഉപയോഗിച്ചു എന്ന് പറയണേന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത് കേട്ടോ. ആചാര്യന്റെ ഒരു ഭാവന എന്ത് വളരെ മനോഹരാണ് അല്ലേ. അവര് തമ്മിൽ ഇങ്ങനെ ഒരു സംഭാഷണം അവിടെ നടന്നു എന്ന രീതിയിലാണല്ലോ ആചാര്യൻ പറയുന്നത്. അപ്പൊ ഉണ്ണികൃഷ്ണൻ കടകോലെടുത്ത് ആ തൈരിന്റെ കലം തച്ചുടച്ചു. ഉടച്ചു കഴിഞ്ഞപ്പോ ഒരിത്തിരി ദേഷ്യത്തിന് ശമനം ഉണ്ടായി കേട്ടോ ഉണ്ണികൃഷ്ണന്. ആ ദേഷ്യം ശമിച്ചപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ വിചാരിക്കുന്നത്, ഞാനിപ്പോ എന്തിനാ ഇത് ചെയ്തത്, ഇനിയിപ്പോ ഇത് ചെയ്തതിന് അമ്മ എന്തായാലും എന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാണ്ടിരിക്കില്ല, മറ്റു ഗോപികമാരുടെ പാത്രങ്ങളൊക്കെ ഞാൻ തല്ലി ഉടച്ചു എന്നൊക്കെ അമ്മ കേട്ടിരിക്കണോന്നല്ലാതെ അമ്മയുടെ പാത്രം ഇതുവരെ ഞാൻ തല്ലി ഉടക്കേണ്ടായില്ല കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇത് അമ്മ അറിഞ്ഞില്ലേ, അറിഞ്ഞപ്പോ എന്താ ഉണ്ടാവുക? അതൊന്നും കാത്തു നിന്ന് മുഷിയണ്ട, എന്താച്ചാ ഉണ്ടാവട്ടെ എന്ന് കരുതി ആ ഉണ്ണി ഓടി എന്നാണ് പറയണത്. വെറുതെ ഓടിയതല്ല കേട്ടോ, അവിടെ ഒരു മച്ചുണ്ടെന്നും ആ മച്ചില് നിറയെ വെണ്ണ, പുതിയ വെണ്ണ, ഓൾറെഡി അമ്മ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെണ്ണയൊക്കെ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്കാണ് അത്ര ഉണ്ണികൃഷ്ണൻ ആദ്യം ഓടിപ്പോയത്. ആദ്യം അവിടേക്ക് ഓടിപ്പോയിട്ട് അവിടെ നിന്ന് നല്ല ഒരു പാത്രത്തിൽ വെണ്ണ തരാക്കി ഇത്രേ കയ്യില്. എന്നിട്ട് ഈ വെണ്ണയും കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോയത് പുറത്തേക്കാണത്രേ, അതായത് പ്രവേശന കവാടത്തിന്റെ അവിടേക്കാണത്രേ പോയത്. അപ്പോൾ ആചാര്യൻ അനുസരിച്ച് കേൾക്കാറുണ്ട്, ഏതെങ്കിലും ഗൃഹത്തിൽ നിങ്ങൾ പ്രവേശന കവാടത്തിന്റെ അവിടെയായിട്ട്, മെയിൻ ഡോറിന്റെ അവിടെയായിട്ട് ആരെങ്കിലും ഉരല് കൊണ്ടുപോയി ഇടുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ കാലത്ത് നമുക്ക് ഉരലിന്റെ ആവശ്യം വരില്ല. അപ്പൊ ഉരല് വെക്കുന്നത് എവിടെയാണെന്നൊന്നും എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. ഉരലെന്ന് പറയുന്ന വസ്തു എന്താന്ന് പോലും അറിയില്ല എന്നാണ് ആചാര്യൻ പറയാറുള്ളത് ഇന്നത്തെ തലമുറയ്ക്ക്. ഒരുപക്ഷെ ശരിയായിരിക്കാം, ഉരലറിയാത്ത ആളുകളും ഉണ്ടായിരിക്കാം കേട്ടോ. ഈ ഉരലെന്നൊക്കെ പറയുന്നത് എപ്പോഴും നമ്മുടെ വീടിന്റെ ഉരൽപ്പുരയുടെ ഭാഗത്ത് തന്നെ അല്ലെങ്കിൽ അടുക്കള വശത്ത് തന്നെയാണ് അത് ഇടുക, അല്ലാതെ ഒരിക്കലും കയറി വരുന്നിടത്തിടില്ല. അപ്പൊ ഈ കയറി വരുന്നിടത്ത് എങ്ങനെയാ ഒരു ഉരലുണ്ടായെന്നാണെങ്കിൽ എല്ലാ തവണയും ഈ ഓരോ ഓരോ ഭാഗങ്ങൾ റിനോവേറ്റ് ചെയ്യുക അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും വാങ്ങേണ്ടതായിട്ടൊക്കെ വരുന്ന സമയത്ത് നന്ദഗോപർ ഇതുപോലെ ഉരലിൻ്റെ കണക്കെടുക്കുമായിരുന്നു. അത്ര ഉരലൊക്കെ പഴയതായിരിക്കുന്നു, കുറച്ച് പൊട്ടലൊക്കെ വന്നിരിക്കുന്നു, അതുകൊണ്ട് മാറ്റിയെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് വേണ്ട ആളുകളെ ഏർപ്പാടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് അത്രേ ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് എനിക്കും വേണം ഉരലെന്ന്. അപ്പോൾ ഉരൽ എന്താണെന്ന് അറിഞ്ഞിട്ടാണോ, ഉരല് എങ്ങനെ എന്തിനാണെന്നറിഞ്ഞിട്ടോ ഒന്നും അല്ല കേട്ടോ, ചെറിയ ഉണ്ണികൃഷ്ണനല്ലേ, എനിക്ക് ഉരല് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ രാമേട്ടൻ വിട്ടുകൊടുക്കുവോ? ബലരാമനും വാശി പിടിച്ചു. ഉണ്ണിക്കാണെങ്കിൽ എനിക്കും വേണമെന്നാണെങ്കിൽ ബലരാമൻ. അപ്പോൾ ഇത് കേട്ട നന്ദഗോപര് ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, രാമകൃഷ്ണന്മാർക്ക് എന്തിനാ ഉരല്, അതൊന്നും എനിക്കറിയില്ല, അച്ഛൻ ഉരല് വേണമെങ്കിൽ എനിക്കും ഉരല് വേണമെന്നത്രേ ഉണ്ണി പറഞ്ഞത്. അങ്ങനെ ആയപ്പോ നല്ല ഭാവനയുള്ള കലാകാരൻ കൂടിയായിട്ടുള്ള ഉരലുണ്ടാക്കുന്ന അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? നന്ദഗോപരല്ല കേട്ടോ, നന്ദഗോപരെ ഏൽപ്പിച്ച അദ്ദേഹം ആ ഒരു കുഞ്ഞു ഉരല് ഉണ്ടാക്കിയത്രേ. ആ ഉരലുണ്ടാക്കിയിട്ട് അതിൽ കുറെ ചിത്രപ്പണികളൊക്കെ ചെയ്തു അത്രേ. ആ ഉരല് ഒന്നല്ലാട്ടോ രണ്ടെണ്ണം ഉണ്ടാക്കിണ്ടാവണം, എന്തായാലും രാമനും വേണ്ടേ. ഉരലിന്റെ കൂടെ സ്ഥിരമായിട്ടുണ്ടാവുക ഒലക്കയാണല്ലോ. അപ്പൊ രണ്ട് കുഞ്ഞു ഒലക്കയും കൂടി രാമനും കൃഷ്ണനും കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ ഇതിന്റെ ഒരു ഭംഗി, ഇതിന്റെ ഒരു കൗതുകം കണ്ടപ്പോ അതിന്റെ മുകളിലായിട്ട് ഒരു കുഷ്യൻ പോലൊന്ന് തുന്നിച്ചേർത്ത് അത് ഒരു സീറ്റ് പോലെ ഉപയോഗിക്കാൻ പാകത്തിനാക്കിയിട്ട് കയറി വരുന്ന പ്രവേശന കവാടത്തിന്റെ അവിടെ തന്നെ വെച്ചു അത്രേ നമ്മുടെ യശോദമ്മ. അപ്പോ ഈ ഒരല് അത്ര അങ്ങോട്ട് ഇഷ്ടായില്ലെങ്കിലും ഒലക്ക നല്ല ഇഷ്ടായി ഇത്രേ രാമന്. അപ്പൊ രാമൻ എന്തായാലും ഒലക്ക സ്വന്താക്കിയപ്പോ കൃഷ്ണൻ ഈ ഒരലിന്റെ മുകളിലായി ഇത്രേ കളി. ആ സമയത്താണ് അത്രേ ഈ ഒരു സംഭവം ഉണ്ടായത്. അപ്പോ നേരെ പോയിട്ട് ആ ഒരലിന്റെ മുകളിൽ ഇരിക്കാം എന്നാണ് ഉണ്ണികൃഷ്ണൻ വിചാരിച്ചത്. ഒരലിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് കയ്യിലുള്ള പാത്രത്തിലെ വെണ്ണയൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോ ഉണ്ണികൃഷ്ണന്റെ ചില കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ, തത്തയും പൂച്ചയും കൊരങ്ങനും ഒക്കെ ഓടി വരാൻ തുടങ്ങി. ഇങ്ങനെ ഓടി വരാൻ തുടങ്ങിയ ആ സമയത്ത് അവരോടൊക്കെ ഉണ്ണികൃഷ്ണൻ പറയുന്നത്, മിണ്ടാതിരിക്കൂ, അമ്മ എങ്ങാനും കേട്ടാൽ ഞാനിവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കില്ലേ, എല്ലാവർക്കും ഞാൻ വെണ്ണയൊക്കെ തരാം, പക്ഷെ മിണ്ടരുത്, മിണ്ടിപ്പോകരുത് എന്നാണ് അത്രേ അവരോടൊക്കെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ കുറേശ്ശെ കുറേശ്ശെ വെണ്ണ എല്ലാവർക്കും കൊടുത്തുകൊണ്ട് കഴിക്കുകയാണ്. യശോദമ്മയ്ക്ക് ഈ ഉണ്ണികൃഷ്ണൻ കലമിട്ടുടച്ചപ്പോ നല്ല ദേഷ്യം വന്നു കേട്ടോ. ഇത്രയും കാലം ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഉണ്ണി വികൃതിയാണ് വികൃതിയാണ്, എന്നാലും ഇത്ര വികൃതി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇന്ന് ഞാൻ അവൻ്റെ വികൃതി നിർത്തുക തന്നെ ചെയ്യും, അവസാനിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് വിചാരിച്ചു. ഉണ്ണി എങ്ങടാ പോയേ നോക്കാനൊന്നും ഒരു പ്രയാസം ഉണ്ടായില്ല. കാരണം എന്താ, തൈരും കലാണല്ലോ പൊട്ടിയത്. ആ തൈരുകലം പൊട്ടിയതിന് ശേഷം ഒരു നിമിഷം അവിടെ നിന്ന് ആലോചിച്ചു ഉണ്ണികൃഷ്ണൻ ഇനി എന്താ ചെയ്യണ്ടേന്ന്. അപ്പോഴേക്കും ആ ഉണ്ണികൃഷ്ണന്റെ കാലിലേക്ക് ഒഴുകി വന്നിട്ടുണ്ടായിരുന്നു അത്രേ ഈ ഒരു തൈരൊക്കെ.
അപ്പോൾ ആ തൈര് വേഗം അദ്ദേഹത്തിന്റെ കാലിൽ പറ്റി പിടിച്ചതും കൊണ്ടാണ് അദ്ദേഹം ഓടിയത്. ഏതൊക്കെ ദിശയിലേക്കാണ് ഓടിയതെന്ന് പിന്നെ അമ്മയ്ക്ക് മനസ്സിലാവൂലോ. മച്ചിനകത്ത് കയറിയിട്ടുണ്ട്, അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഉമ്മറത്തേക്ക് ഓടിയിട്ടുണ്ട്. ഇതൊക്കെ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി. അമ്മ ഉമ്മറത്തിന്റെ അടുത്തെത്തിയപ്പോൾ ഒരു നിമിഷം ഒന്ന് നിന്നു അത്രേ. ഉണ്ണിക്ക് വിശക്കുണ്ടാവും, കുറച്ച് വെണ്ണയെങ്കിൽ കുറച്ച് വെണ്ണ ഉണ്ണിയുടെ അകത്തെത്തിയതിന് ശേഷം അവനെ ചീത്ത പറയാമെന്നാണ് അത്രേ അമ്മ വിചാരിച്ചത്. കൗതുകകരമായിട്ട് നോക്കി നിൽക്കാൻ പാകത്തിന് ഉണ്ണികൃഷ്ണൻ വെണ്ണ കഴിക്കുന്നു, ഒപ്പം അമ്മ വരുന്നുണ്ടോ നോക്കുന്നു. അതോടൊപ്പം തന്നെ കുറേശ്ശെ കുറേശ്ശെ വെണ്ണ അവിടെ ചുറ്റും കൂടിയിരിക്കുന്ന അതിഥികൾക്കൊക്കെ കൊടുക്കുന്നു. ഇങ്ങനെ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണത്രേ ഈ യശോദമ്മ നിൽക്കുന്നത്. ഇങ്ങനത്തെ ചില ഫോട്ടോസ് നമ്മൾ കാണാറുണ്ട്. ഉണ്ണികൃഷ്ണൻ കലം തട്ടിയിട്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് എൻ്റെ കുട്ടികളോട്, അമ്മ വരുന്നുണ്ടോ നോക്കി നിൽക്കുകയാണ് വികൃതി. അമ്മ ഇപ്പൊ കണ്ടാൽ അടി കിട്ടും, അതറിയാവുന്നതുകൊണ്ട് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് നോക്കുകയാണെന്ന് പറയാറുണ്ട്. അതേപോലെ വെണ്ണ കഴിക്കുന്ന ഉണ്ണികൃഷ്ണന് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ അമ്മ ഇങ്ങനെ വരുന്നുണ്ട്, ഒരു വടിയും കയ്യിൽ പിടിച്ചാ വരണേന്ന് തോന്നി ഉണ്ണികൃഷ്ണനെ. മേൽപ്പത്തൂർ ഉടനെ പറഞ്ഞു കേട്ടോ, കയ്യിലുള്ള വെണ്ണ ആ ഒരു എന്താ പറയാ ഉരലിന്റെ കുഴിയിൽ വെച്ചോളാൻ പറഞ്ഞു അത്രേ. ഉരലിന്റെ കുഴിയിൽ വെച്ചോളാൻ പറഞ്ഞപ്പോ ഇപ്പൊ എന്തിനാ ഇങ്ങനെ പറയണേ ആവോ നിശല്യ, എന്തായാലും അവിടെ ഇരിക്കട്ടെ എന്നാണ് അത്ര ഉണ്ണികൃഷ്ണൻ വിചാരിച്ചത്. എന്നിട്ട് ഓടി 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 തളർന്ന ആ യശോദമ്മയുടെ കയ്യില് ഉണ്ണികൃഷ്ണൻ വന്ന് പെട്ടപ്പോ ഇന്ന് നിന്നെ ഞാൻ കെട്ടിയിടും എന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണനെ പിടിച്ചുകൊണ്ട് യശോദമ്മ ആ ഉരലിൽ കെട്ടിയിടാൻ നോക്കി. ഉരലിൽ കെട്ടിയിടാൻ നോക്കിയ സമയത്ത് 2 വിരലിന്റെ നീളം കയറിന് കുറവാവുകയാണ് എന്നാണ് പറയാറുള്ളത്. വീണ്ടും യശോദമ്മ ഓടി വീണ്ടും കയറ് കൊണ്ടുവന്നു, കെട്ടിയിടാൻ ശ്രമിച്ചു, ഒട്ടും തരാവണില്ല. അപ്പോഴേക്കും ഓരോരോ ഗോപികമാരായിട്ട് ഉണ്ണികൃഷ്ണനെ കാണാൻ അവരുടെ ഡെയിലി റുട്ടീനാണ് ഉണ്ണികൃഷ്ണനെ കാണല്. കാണാൻ വരുന്ന സമയത്തുണ്ട് യശോദമ്മ ഓടിത്തളർന്ന് പിടിച്ചു കെട്ടിയ ഉണ്ണിയെ കെട്ടാൻ കയറില്ലാണ്ട് വിഷമിക്കണത് കാണുന്നു. അപ്പൊ ഓരോ ഗോപിയും പറഞ്ഞു അത്രേ, ഞാൻ അന്നേ പറഞ്ഞില്ലേ യശോദേ, നിന്റെ ഉണ്ണി നീ വിചാരിക്കണ പോലെ അത്രയ്ക്ക് നിഷ്കളങ്കനൊന്നും അല്ലാന്ന്, ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക് നല്ല വികൃതി കുട്ടിയാണ് എന്നുള്ളത് എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ സഹായിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അത്രേ വരുന്നത്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും യശോദമ്മയ്ക്ക് ആ കയറിനാൽ ഭഗവാനെ ബന്ധിക്കാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ യശോദമ്മയ്ക്ക് വിഷമായി. എൻ്റെ അമ്മ വിഷമിക്കുകയാണ് എന്ന് കണ്ടപ്പോ ഉണ്ണികൃഷ്ണൻ വിചാരിച്ചത്രേ എന്നെ അങ്ങോട്ട് കെട്ടിയിട്ടോട്ടെ എന്ന്. ആ നിമിഷം യശോദമ്മയ്ക്ക് ഉണ്ണികൃഷ്ണനെ കെട്ടിയിടാൻ സാധിച്ചു എന്നാ പറയണ ഉരലില്. ഓരോ ഗോപികമാരും ഭഗവാനെ നോക്കി ചിരിക്കാൻ തുടങ്ങിയത്രേ. ഭഗവാനും എല്ലാവരെയും ഒന്നിങ്ങനെ കലിപ്പിച്ച് നോക്കിക്കൊണ്ട് തല താഴ്ത്തി നിന്നു അത്രേ.
ഇന്ന് അവിടെ കിടക്കട്ടെ എൻ്റെ ഉണ്ണി, ഇത്രയ്ക്ക് വികൃതി പാടില്ല പറഞ്ഞിട്ട് യശോദമ്മയും ഗോപികമാരും അകത്ത് പോയി. ഇപ്പോഴാത്രേ ഉണ്ണികൃഷ്ണന് മനസ്സിലായത് എന്തിനാണ് മേൽപ്പത്തൂര് ഉരലിന്റെ കുഴിയിൽ വെച്ചോളാൻ പറഞ്ഞത് വെണ്ണാന്ന്. ഭഗവാൻ എന്ത് ചെയ്തു? ഉരലിന്റെ കുഴിയിൽ നിന്ന് വെണ്ണയൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് സുഖമായി അമ്മയായിട്ട് പിടിച്ച് കെട്ടിയിട്ടതാണല്ലോ, അപ്പൊ പിന്നെ അവിടെ ഇരിക്കാം. അപ്പോഴാണ് ചെറിയ കൂട്ടുകാര് ഗോപാല കുട്ടികൾ ഭഗവാനെ കാണാൻ ഓടി ഓടി വന്നത്. എന്താ ഉണ്ടായ ഉണ്ണികൃഷ്ണ, എന്തിനാ ഇവിടെ നിൽക്കണേ ചോദിച്ചപ്പോ ഉണ്ണികൃഷ്ണന് ഒരു സംശയം ഉണ്ടായില്ല, നമുക്ക് കളിക്കാം. എങ്ങനെയപ്പ കളിക്കുക ചോദിച്ചു അത്രേ. കളിക്കാനൊക്കെ വഴിയുണ്ട്, ഞാൻ ആനയാവാം, നിങ്ങളൊക്കെ കൂട്ടുകാരെ ആനപ്പാപ്പാനായാ മതി എന്ന് പറഞ്ഞു. ആനയുടെ പിന്നിലെന്താ, വയറിലെന്താ ഒരു കെട്ട്, അതിപ്പോ ആനയുടെ ചങ്ങലയല്ലേ എന്ന് ചോദിച്ചു. എന്നാ ശരി ചങ്ങല ആയിക്കോട്ടെ, എന്നാ പിന്നെ എന്തിനാ പിന്നിലൊരു ഒരല എന്ന് ചോദിച്ചു അത്രേ. അപ്പൊ ഭഗവാൻ പറഞ്ഞത്രേ, അത് ആനയല്ലേ തടി വലിക്കണത്, നിങ്ങൾ കണ്ടിട്ടില്ലേ ആന തടി വലിക്കുന്നത്? ഞാൻ കണ്ടിരിക്കണു എൻ്റെ അച്ഛൻ്റെ കൂടെ പോയിട്ടേ തടി വലിക്കുന്ന ആനേനെ. ഞാനാണ് തടി വലിക്കുന്ന ആന, നിങ്ങളാണ് ആനയെ നയിക്കുന്ന ആൾക്കാര്, അങ്ങനെ കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കളിയൊന്ന് ഇത്തിരി പുരോഗമിച്ചപ്പോഴാണത്രേ ഭഗവാനെ ഓർമ്മ വന്നത് നളകൂബര മണിഗ്രീവന്മാർക്ക് ശാപം കിട്ടിയതും അവരെ ഇന്നാണ് ശാപമോക്ഷം കൊടുക്കാനായിട്ട് നാരദ മഹർഷി നിർദ്ദേശിച്ചതും എന്നല്ല. അപ്പോൾ അവർക്ക് ശാപമോക്ഷം കൊടുക്കണമെങ്കിൽ ഭഗവാൻ അങ്ങോട്ട് എത്തിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു അത്രേ, ആനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ആനയുടെ ദേഷ്യം മാറ്റണമെങ്കിൽ വേഗം പോയിട്ട് ശർക്കരയും അവിലും ഒക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞു അത്രേ. അങ്ങനെ ഗോപാല കുട്ടികളൊക്കെ ശർക്കര എടുക്കാനായിട്ട് ശർക്കരയും പഴമോ അവിലോ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഇതൊക്കെ എടുക്കാൻ വേണ്ടി ഗോപാല കുട്ടികൾ അവരവരുടെ ഗൃഹത്തിലേക്ക് പോയ സമയം കൊണ്ട് ഭഗവാൻ ആ നളകൂബര മണിഗ്രീവന്മാരുടെ ഇടയിലൂടെ ആ ഉരലും വലിച്ചുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഉരല് വലിച്ച് അവിടെ എത്തിയപ്പോൾ ആ രണ്ട് മരങ്ങളുടെ ഇടയിലൂടെ ഭഗവാൻ ഉരല് വലിച്ചതും ആ മരങ്ങൾ കടപുഴകി വീഴുകയും അതിൽ നിന്ന് നളകൂബര മണിഗ്രീവന്മാര് കുബേരപുത്രന്മാര് രണ്ടുപേരും ഇറങ്ങി വരികയും ഭഗവാനെ സ്തുതിക്കുകയും അങ്ങനെ മോക്ഷപ്രാപ്തി നേടി അവരെ തിരിച്ചു പോവുകയും ചെയ്തു. അവര് ആ മോക്ഷപ്രാപ്തി നേടി തിരിച്ചു പോകുന്നതിന് മുമ്പ് ഭഗവാനോട് പറഞ്ഞു, ശ്രീ നാരദ മഹർഷി ഞങ്ങളെ ശപിച്ചെങ്കിലും ഞങ്ങൾക്ക് ആ ശാപം ഏറ്റവും നല്ല ഉപകാരമായി മാറുകയാണ് ചെയ്തത്. കാരണം ഭഗവാന്റെ ബാലലീലകളൊക്കെ ഞങ്ങൾക്കും കാണാൻ തരായല്ലോ, വൃക്ഷരൂപേണ ആണെങ്കിൽ പോലും എന്ന് പറഞ്ഞിട്ടാണത്രേ അവരെ ഈ ലോകം വിട്ടു പോയത്. അവരങ്ങനെ പോയതിന് ശേഷമാണത്രേ ഈ മരം കടപുഴകി വീഴുന്ന ശബ്ദം ആ ഗോപി ഗോപവൃന്ദങ്ങൾ എല്ലാവരും കേൾക്കാൻ ഇടയായത്. അങ്ങനെ അവരവിടെ ഓടിച്ചെന്ന് നോക്കുമ്പോൾ മരങ്ങൾക്കിടയിൽ ഇരുന്ന് കളിക്കുന്ന നമ്മളുടെ ഉണ്ണികൃഷ്ണനെയാണ് അവർ കണ്ടത്. അങ്ങനെ ആ കെട്ട് അഴിക്കാനായിട്ട് യശോദമ്മ കെട്ടിയിട്ട ആ കെട്ട് അഴിക്കാൻ പിന്നീട് നന്ദഗോപർക്കാണത്രേ സാധിച്ചത്. ഒരേ സ്നേഹം കൊണ്ട് ആരാണോ അമ്മയാണ് ബന്ധിച്ചതെങ്കിൽ അതേ സ്നേഹമുള്ള അച്ഛനാണ് ആ ഒരു ബന്ധനം അഴിക്കാനായിട്ട് സാധിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെ എടുത്തുകൊണ്ട് വന്ന ഉണ്ണികൃഷ്ണനെ കണ്ടതും യശോദമ്മയ്ക്ക് കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി എന്നാ പറയണത്. ഞാൻ ഇങ്ങനെ ഒരു അബദ്ധം ചെയ്തൂലേ എൻ്റെ ഉണ്ണിയോട്, അതുകൊണ്ട് എന്താ ഉണ്ടായേ, ഉണ്ണിയെ എനിക്കിപ്പോ നഷ്ടപ്പെടും എന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നു, എനിക്ക് അത്ര അധികം സങ്കടം ഉണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഉണ്ണിയെ കൊണ്ട് യശോദമ്മയുടെ മുമ്പിലേക്ക് നന്ദഗോപുരം വന്നിട്ട് നന്ദഗോപുരം ചോദിച്ചു അത്രേ, ഉണ്ണിക്ക് അച്ഛനോടാണോ അമ്മയോടാണോ കൂടുതൽ ഇഷ്ടം എന്ന്. എന്നും അമ്മയുടെ പേരാത്രേ എപ്പോഴും പറയാറുള്ളത്, ഇന്ന് എൻ്റെ പേര് പറയാൻ സാധ്യത ഉണ്ടെന്ന് കരുതിയിട്ടാ അത്രേ അന്ന് നന്ദഗോപുരം ചോദിച്ചത്. നന്ദഗോപുരം അത് ചോദിച്ചതും ഭഗവാൻ രണ്ട് പേരെയും കെട്ടിപ്പിടിച്ച് ഉണ്ണി അമ്മയുടെയും അച്ഛൻ്റെയും ഉണ്ണിയാണ് എന്ന് പറയുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ യശോദമ്മ ഉരുളിൽ കെട്ടിയ ആ ദാമോദരനെയാണ് ഇന്നലെ നമ്മൾ ശ്രീലകത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. നമുക്കും ഈ ശ്രീ ഗുരുവായൂരപ്പനെ നാമങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ബന്ധിച്ചു വെക്കാം. ഭഗവാൻ എങ്ങോട്ടും ഇറങ്ങി പോകാതിരിക്കാൻ നമ്മൾ സ്ഥിരമായിട്ട് ഭഗവാനെ സ്നേഹിക്കാം, നാമം ചൊല്ലാം കേട്ടോ. അപ്പൊ ഇന്ന് അത്രയേ ഉള്ളൂ. സത്സംഗ വീഡിയോ കാണണം, അതേപോലെ തന്നെ ഈ വീഡിയോ കാണണം. ഇന്ന് എത്ര നാമം ജപിക്കാൻ സാധിച്ചു എന്നുള്ളത് ഈ വീഡിയോന്റെ താഴെ നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്തോളൂ. നമുക്ക് 30 ലക്ഷം നാമം ശ്രീ ഗുരുവായൂരപ്പന്റെ പാദത്തിൽ സമർപ്പിക്കാം. ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നന്ദി.